ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു mohanlal കഥാപാത്രം, mohanlal ചിത്രം, അങ്ങനെ തന്നെ thudarum എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴിതാ അതിൽ നിന്നും mohanlal ഒരു ഗംഭീര പോസ്റ്റർ കൂടി വന്നിരിക്കുകയാണ്. ടാക്സി ഡ്രൈവർ ഷൺമുഖൻ അതുതന്നെയായി മാറിയിരിക്കുന്ന mohanlal. മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന ഒന്നാണ് thudarum. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ mohanlal നായകനാകുന്ന ചിത്രമാണിത്. മുണ്ടെടുത്ത് ഒരു സാധാരണക്കാരനായി mohanlal വീണ്ടും എത്തുന്ന ചിത്രം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശോഭനയാണ് ചിത്രത്തിലെ നായിക. പതിനഞ്ച് വർഷത്തിന് ശേഷം mohanlal shobhana combo ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ പുരോഗമിക്കുന്ന ചിത്രത്തിന്റെ പുതിയൊരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് mohanlal ചിത്രത്തിൽ എത്തുന്നത്. മറ്റ് ഡ്രൈവർ സുഹൃത്തുക്കൾക്കൊപ്പം ടാക്സി സ്റ്റാൻഡിൽ നിൽക്കുന്ന ഷൺമുഖമാണ് പുറത്തെത്തിയ പോസ്റ്ററിൽ ഉള്ളത്. ഇത് കണ്ടപ്പോൾ പ്രേക്ഷകർ ആവേശത്തോടെ ഈ പോസ്റ്ററിനെ ഏറ്റെടുക്കുകയായിരുന്നു. ഇതിലെന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നതാണ് അവരുടെ നോട്ടമല്ല. ഒരു സാധാരണക്കാരനായി എത്തുന്ന mohanlal ചിത്രങ്ങൾക്കൊക്കെ ദൃശ്യം ലെവലിലുള്ള ഹൈപ്പാണ് കിട്ടുന്നത്. കാരണം അങ്ങനെ ചില മുഹൂർത്തങ്ങൾ ഈ ചിത്രത്തിലുണ്ടോ എന്ന് ചകഞ്ഞ് പരിശോധിക്കുകയാണ് പ്രേക്ഷകരല്ല. എന്നാൽ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ഇതൊരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായ അദ്ദേഹത്തിന്റെ ജീവിതം തുടരുന്ന സിനിമ. പത്രം വായിക്കുന്നതിനിടെ എന്തോ കമന്റ് പറഞ്ഞ് നിൽക്കുകയാണ് ഷൺമുഖം. മുഖത്ത് ചിരിയുമുണ്ട്. ആരാധകരുടെ വലിയ സ്വീകരണമാണ് പോസ്റ്ററിന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പല ഷെഡ്യൂളുകളായി നടന്ന തൊണ്ണൂറ്റിയൊൻപത് ദിവസത്തെ ചിത്രീകരണമാണ് സിനിമയ്ക്കായി നടന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മാണം. വിനു പപ്പു, ഫറാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ഷാജികുമാറാണ് ഛായാഗ്രഹണം. Editing Nishad Yusuf, Shafeeq V B, സംഗീതം ജേക്സ് ബിജോയ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്, ശബ്ദ സംവിധാനം വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം ഗോകുൽദാസ്, വസ്ത്രാലങ്കാരം സമീറ സനീഷ്, മേക്കപ്പ് പട്ടണം റഷീദ്, നിർമ്മാണ നിയന്ത്രണം ഡിക്സൺ പൊടുത്താസ്, കോ ഡയറക്ടർ ബിനു പപ്പു. എന്തായാലും വരാൻ പോകുന്ന mohanlal സിനിമകളിൽ thudarum ഒരു പ്രത്യേക സ്ഥാനത്ത് തന്നെയുണ്ട്. അതിൽ നിന്നും ഓരോ ഗംഭീര അപ്ഡേറ്റുകൾ വരുമ്പോൾ പ്രേക്ഷകർ വാനോളം ആഘോഷിച്ച് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. മറ്റൊരിടത്ത് അതിലും വലിയ ആഘോഷം തീർക്കാനുള്ള ഒരു സിനിമ കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ് എമ്പുരാൻ. എമ്പുരാന്റെ ഒരു അപ്ഡേറ്റ് ഇന്നേ ദിവസം നമുക്ക് മുന്നിൽ എത്തിയിരുന്നു, ഇന്ദ്രജിത് സുകുമാരന്റെ ലുക്ക് പോസ്റ്റർ. അപ്പോഴാണ് എമ്പുരാനെ കുറിച്ച് പറയുന്ന ചില വാക്കുകൾ ശ്രദ്ധ നേടുന്നതും. മലയാളത്തിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. തന്റെ ഇഷ്ടനടനെ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പൃഥ്വിരാജ് ആദ്യ ചിത്രത്തിൽ തന്നെ അവതരിപ്പിച്ചത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി ലൂസിഫർ മാറി. ആദ്യ ഭാഗത്തേക്കാൾ വലിയ രീതിയിലാണ് പൃഥ്വിരാജ് എമ്പുരാൻ അണിയിച്ചൊരുക്കുന്നത്. ലൂസിഫറിൽ ചിദംബരം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നന്ദു എമ്പുരാനിലും ഭാഗമാകുന്നുണ്ട്. ചിത്രത്തിന്റെ കഥയെക്കുറിച്ച് തനിക്ക് കൂടുതലായി ഒന്നും അറിയില്ലെന്നും എമ്പുരാന്റെ കഥയെക്കുറിച്ച് അറിയുന്നത് പൃഥ്വിരാജ്, mohanlal, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ എന്നീ നാല് പേർക്ക് മാത്രമാണെന്നും നന്ദു നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ നാലല്ല അഞ്ചു പേർക്ക് എമ്പുരാന്റെ കഥ അറിയാമെന്നും നന്ദു പറയുകയാണ്. ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു എമ്പുരാന്റെ കഥ നാല് പേർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന്. എന്നാൽ അതെനിക്ക് തെറ്റുപറ്റി. നാല് പേർക്കല്ല അഞ്ചു പേർക്കാണ് എമ്പുരാന്റെ കഥ സത്യത്തിൽ അറിയുന്നത്. ലാലേട്ടൻ, സുജിത്, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, പിന്നെ പൃഥ്വിരാജ്. ഇവർ അഞ്ചു പേർക്കാണ് എമ്പുരാന്റെ കഥ മുഴുവനും അറിയുന്നത്. ഇപ്പോൾ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ചിത്രത്തിന്റെ എഡിറ്റർക്കും അസോസിയേറ്റ് ആയിട്ടുള്ള ബാവയ്ക്കും ഒക്കെ അറിയാമായിരിക്കും. ഞാനത് സത്യത്തിൽ കുറച്ച് അതിശയോക്തിയിൽ പറഞ്ഞതാണ്. എന്നാൽ ഇതിന്റെ ഔട്ട്കം അറിയുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് പൃഥ്വിരാജാണ്. നന്ദുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.